ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം കൂടുതൽ ശക്തമാകുകയാണ്. ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള പരസ്പര സൗഹാർദ്ദം സ്ഥിരമായി വികസിച്ചുകൊണ്ടിരിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പൊതുവെ ശക്തവും അടുത്തതുമാണ്, പ്രത്യേകിച്ച് വാണിജ്യ താൽപ്പര്യങ്ങൾ. ഇന്ത്യ സൗദി ഉഭയകക്ഷി വ്യാപാരം 2017-18 സാമ്പത്തിക വർഷത്തിൽ 27.48 ബില്യൺ ഡോളറിലെത്തി. മുൻവർഷത്തെ 25.1 ബില്യൺ ഡോളറിൽ നിന്ന് ഉയർന്നു. സൗദി അറേബ്യയുടെ ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി 22.06 ബില്യൺ US dollar ആണെങ്കിൽ ഇന്ത്യയുടെ കയറ്റുമതി 5.41 ബില്യൺ US ഡോളറാണ്. ഈ വളർച്ച വിനോദസഞ്ചാര മേഖലയിൽ മാത്രമല്ല, സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക വിനിമയത്തിലും വ്യാപിക്കുന്നു. നമ്മുടെ അഭിവൃദ്ധി പ്രാപിക്കുന്ന ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കിക്കൊണ്ട് ഈ വർഷം ഇന്ത്യയിൽ തങ്ങളുടെ ആസൂത്രിതമായ കൂടുതൽ പ്രവർത്തനങ്ങൾ ഉണ്ടാകും. ഇന്ത്യയും സൗദി അറേബ്യയും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക ബന്ധങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന സൗഹാർദ്ദപരവും സൗഹൃദപരവുമായ ബന്ധം നിലനിർത്തുന്ന രാജ്യങ്ങളാണ്. ശുദ്ധീകരണ പെട്രോ കെമിക്കൽ നിലയങ്ങൾ, നവ പുനരുൽപാദക ഊർജം, വൈദ്യുതി, ടെലികോം, നൂതന ആശയം എന്നിവ ഉൾപ്പെടെ പൊതു സ്വകാര്യ മേഖലയിലെ വിവിധ മേഖലകളിൽ ഉഭയകക്ഷി നിക്ഷേപത്തിനുള്ള വിവിധ അവസരങ്ങളെക്കുറിച്ചും ക്രിയാത്മക ചർച്ചകൾ നടന്നു. പരസ്പര പ്രയോജനപ്രദമായ രീതിയിൽ ദ്വിമുഖ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ട് ലക്ഷ്യമിട്ടുള്ള നടപടികളെക്കുറിച്ച് ഇരുപക്ഷവും വിശദമായ അവലോകനവും നടത്തി. സൗദി അറേബ്യയിലെ കിരീടാവകാശിയുടെ സന്ദർശന വേളയിൽ ഉറപ്പു നൽകിയ 100 ബില്യൺ US ഡോളറിന്റെ സൗദി നിക്ഷേപത്തിന് സജീവ പിന്തുണ നൽകാനുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ ശക്തമായ നിലപാടും പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആവർത്തിച്ചു. ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നിർദ്ദിഷ്ട നിക്ഷേപങ്ങളിൽ ധാരണയിലെത്തുന്നതിനും ഇരുപക്ഷത്തെയും സാങ്കേതിക സംഘങ്ങൾ തമ്മിൽ പതിവായി കൂടിയാലോചനകൾ നടത്താനും ധാരണയായി. പെട്രോളിയം സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല പ്രതിനിധി സംഘം എണ്ണവാതക മേഖലയിലെ പരസ്പര പ്രയോജനകരമായ നിക്ഷേപത്തെക്കുറിച്ചുള്ള തുടർ ചർച്ചകൾക്കായി സൗദി അറേബ്യ സന്ദർശിക്കും. ഇന്ത്യയിൽ സോവറിൻ വെൽത്ത് ഫണ്ട് PIFന്റെ ഓഫീസ് സ്ഥാപിക്കാൻ സൗദി പക്ഷത്തെ ക്ഷണിക്കുകയും ചെയ്തു. ഉന്നതതല ദൗത്യ സംഘത്തിന്റെ അടുത്ത ഘട്ട യോഗത്തിനായി പ്രിൻസിപ്പൽ സെക്രട്ടറി സൗദി അറേബ്യയിലെ ഊർജ്ജമന്ത്രിയെ ഇന്ത്യയിലേക്കും ക്ഷണിച്ചു. 2023 സെപ്റ്റംബറിലെ ഇന്ത്യ സന്ദർശന വേളയിൽ സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Mohammed bin Salman bin Abdul Aziz Al Saud രാജകുമാരനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എടുത്ത തീരുമാനത്തെ തുടർന്ന് ഉഭയകക്ഷി നിക്ഷേപം സുഗമമാക്കുന്നതിനുള്ള പ്രത്യേക സംവിധാനമാണ് ഉന്നതതല ദൗത്യ സംഘം. ഇന്ത്യയിലെ നീതി ആയോഗ് CEO, സാമ്പത്തിക കാര്യ, വാണിജ്യ, വിദേശകാര്യ, വ്യവസായിക, ആഭ്യന്തര വ്യാപാര, പെട്രോളിയം, പ്രകൃതിവാതക, ഊർജ്ജ വകുപ്പ് സെക്രട്ടറിമാർ എന്നിവരുൾപ്പെടെ ഇരു രാജ്യങ്ങളിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ ദൗത്യ സംഘത്തിൽ ഉൾപ്പെടുന്നു. ഏകദേശം 2 ദശലക്ഷം ഇന്ത്യക്കാർ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യയും സൗദി അറേബ്യയും കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏകദേശം 25 ബില്യൺ US ഡോളറായിരുന്നു. ഏകദേശം 2 ദശലക്ഷം ഇന്ത്യക്കാർ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇന്ത്യയും സൗദി അറേബ്യയും കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏകദേശം 25 ബില്യൺ US dollar കരാറിൽ ഉൾപ്പെടുകയും ചെയ്തു.